പ്രഭാത പ്രാർത്ഥന. അവിടുന്ന് എന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എന്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. പിതാവായ ദൈവമേ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങളെ രക്ഷിച്ച കർത്താവേ, അങ്ങേ ആത്മാവാൽ ഞങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോളം ഞങ്ങൾ അങ്ങയുടെ ചിറകിൽ അഭയം പ്രാപിക്കുന്നു. ഒരു നിമിഷം പോലും പരിശുദ്ധാത്മാവിന്റെ ജ്വാല ഞങ്ങളിൽ നിന്ന് അണഞ്ഞു പോകാതിരിക്കട്ടെ. കർത്താവേ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യനിർവഹണത്തിൽ വ്യാപരിക്കുമ്പോൾ ഞങ്ങൾ തളർന്നു പോകാറുണ്ട്. ഞങ്ങളെ ശക്തിപ്പെടുത്തേണമേ. നിരന്തരം എല്ലാ കാര്യവും അങ്ങയോട് ചോദിച്ച് അനുഗ്രഹവും ആവശ്യവും അഭിലാഷങ്ങളും നിറവേറുവാൻ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ എല്ലാം കുപ്പിയിൽ ശേഖരിച്ചു വയ്ക്കുന്ന തമ്പുരാനെ, കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുവാനുള്ള ആത്മീയ ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. അതുവഴി അങ്ങ് എപ്പോഴും ഞങ്ങളുടെ പക്ഷത്തുണ്ടെന്നും അങ്ങയെ ആശ്രയിച്ച് മാത്രം മുന്നേറുവാനും അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്രിസ്ക. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവം മറുപടി തരണമെന്ന ചിന്ത ദൈവികമല്ല. ആകയാൽ നമ്മുടെ ആഗ്രഹങ്ങളും രീതികളും സമയങ്ങളും ദൈവത്തിന്റേതുപോലെയാകാൻ പ്രാർത്ഥിക്കാം.